Hi all, ഇന്നൊരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Hindustan Petroleum Corporation Limited H P C L H P C L junior executive അതുപോലെ എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഡിപ്ലോമ അതുപോലെ ബി ടെക് കംപ്ലീറ്റ് ആക്കിയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് ഇതിലുള്ളത്. അതിൽ തന്നെ സിവില്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഈ മൂന്ന് ബ്രാഞ്ചിലുള്ളവർക്കാണ് നിലവിൽ നമുക്കിപ്പോൾ ഈ ജൂനിയർ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഇതിന്റെ വിശദ വിവരങ്ങളൊന്ന് വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യമേ തന്നെ നമുക്ക് ഡേറ്റുകളൊക്കെ ഒന്ന് നോക്കാം. Commencement of online application, online application first ജൂണിന് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അതുപോലെ last date of online application എന്ന് പറയുന്നത് തേർട്ടിയത്ത് ജൂൺ ആണ്. ഓക്കെ, ഫ്രഷേഴ്സിനുള്ള കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് ഒന്നും വേണ്ട ഈ പറയാൻ പോകുന്ന പോസ്റ്റിലേക്ക്. അപ്പോൾ അത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടിയത്ത് ജൂൺ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ ഡേറ്റിന്റെ കാര്യം നമുക്ക് ഒന്ന് മനസ്സിൽ വെക്കുക. ഇനിയിപ്പോൾ ഓരോ പൊസിഷൻസും അതിന്റെ എലിജിബിലിറ്റിയും അതിന്റെ ക്രൈറ്റീരിയാസും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പൊസിഷനാണ്. പേ ഓഫ് സ്കെയിലൊക്കെ നോക്കി മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ്. വേക്കൻസി ടെൻ ആണ്. ഏജ് ട്വന്റി ഫൈവ് ആണ്. മിനിമം ത്രീ ഇയർ ക്വാളിഫിക്കേഷൻ എന്താണ്? Minimum three year full time regular graduation in any discipline. ഇത് ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ പറയുന്ന എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കുള്ള പോസ്റ്റുകളാണ് പറയുന്നത്. Junior executive civil, junior executive civil salary scale thirty to thirty thousand to one lakh twenty thousand ആണ്. വേക്കൻസീസ് നോക്കി അമ്പത് വേക്കൻസി ഉണ്ട്. ഏജ് ലിമിറ്റ് ട്വന്റി ഫൈവ് തന്നെയാണ്. ക്വാളിഫിക്കേഷൻ എന്താണ്? ഡിപ്ലോമയാണ്. ത്രീ ഇയർ ഡിപ്ലോമ തന്നെയാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഈ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക്, ഈ ഒരു ഏജ് ലിമിറ്റിനകത്തുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരിക്കലും ഇതൊന്നും മിസ്സാക്കരുത്. ഓക്കെ, അടുത്ത ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയുള്ള സാലറി സ്കെയിൽ പതിനഞ്ച് വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് തന്നെ. ക്വാളിഫിക്കേഷൻ എന്താണ്? ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് qualification. Three year full time ഡിപ്ലോമയാണ് പറയുന്നത്. അതുപോലെ ജൂനിയർ എക്സിക്യൂട്ടീവ് ക്വാളിറ്റി കൺട്രോൾ, ഇത് നമുക്ക് ബി എസ് സി കെമിസ്ട്രി ഒക്കെ കംപ്ലീറ്റ് ആക്കിയവർക്കാണ് പറ്റുന്നത്. അപ്പോൾ എന്തായാലും ജൂനിയർ എക്സിക്യൂട്ടീവ് ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്ന പോസ്റ്റുമുണ്ട്. അതും ഈ പറയുന്ന three year full time regular graduation in B S C chemistry ആണ്. അതുപോലെ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് mechanical engineer, mechanical engineer fifty thousand one lakh sixty thousand ആണ് സാലറി സ്കെയില്. വേക്കൻസീസ് തൊണ്ണൂറ്റി എട്ട് വേക്കൻസീസ് ഉണ്ട്. ഓക്കെ, ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് തന്നെയാണ്. ക്വാളിഫിക്കേഷൻ എന്താണ്? മെക്കാനിക്കൽ എഞ്ചിനീയർ ആയപ്പോഴത്തേക്കിന് four year full time regular engineering course in mechanical engineer or allied branches. Mechanical engineer പോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കൂട്ടുള്ള മറ്റ് ബ്രാഞ്ചുകൾ, പ്രൊഡക്ഷൻ പോലുള്ള ബ്രാഞ്ചുകളിലും ബിടെക് എടുത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് electrical engineer fifty to one lakh sixty thousand ആണ് സാലറി. വേക്കൻസീസ് മുപ്പത്തി അഞ്ചാണ്. Maximum age twenty five, four year regular engineering course in electrical engineering ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ സിവിൽ എഞ്ചിനീയേഴ്സിന് സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സിവിൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ സാലറി സ്കെയിൽ. പതിനാറ് വേക്കൻസീസ് ആണ് നിലവിലെ. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, ക്വാളിഫിക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി ടെക് അല്ലെ ബി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആയിരിക്കും. അപ്പോൾ ഇത്രയും പോസ്റ്റുകളാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ആക്കിയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യം ഒന്ന് നോക്കുക. ഇനി നമുക്ക് നോക്കുന്ന ഏതൊക്കെയാണ് അലൈഡ് ബ്രാഞ്ചസ്, അതിപ്പോൾ മെക്കാനിക്കലിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഏതൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു ഡിസിപ്ലിന് ഇക്വലൻ്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ എലിജിബിൾ ആയിട്ട് ഉള്ള മറ്റ് ഡിഗ്രികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ mechanical engineering, mechanical and automation engineering, manufacturing science and engineering, mechanical engineering production ഉണ്ട്. അതുപോലെ integrated or dual degree in mechanical engineering, mechanical engineer with mechanical engineering with specialisation in material science, mechanical engineering with specialisation mechanical system design, mechanical engineering with specialisation manufacturing and industrial engineering. അപ്പോൾ ഈ പറയുന്ന ഇന്റഗ്രേറ്റഡ് അല്ലെ ഡ്യുവൽ ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ കുറേ അധികം ക്വാളിഫിക്കേഷൻസ് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കിയാൽ മതി, എല്ലാം ഞാൻ വായിക്കുന്നില്ല. Electrical engineering, electrical and electronics engineering, power system, അങ്ങനെ പറഞ്ഞ് കുറേ അധികം എന്തുണ്ട് ക്വാളിഫിക്കേഷൻസ് ഇവിടെ എലിജിബിൾ ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ civil engineering, civil engineering and environment engineering, civil engineering and infrastructure engineering. അപ്പം ഇത്രയധികം കുറേ അധികം അലൈഡായിട്ടുള്ള ബ്രാഞ്ചസ് അല്ലെ ആ ഒരു കോഴ്സിലൊക്കെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ ആ ഒരു സ്ട്രീമിലൊക്കെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തായിട്ട് നമുക്കിതിന്റെ ഷോർട്ട് ലിസ്റ്റിംഗ് അല്ലെ സെലക്ഷൻ പ്രോസസ്സ് ഒന്ന് നോക്കാം. അപ്പൊ ഇവിടെ അവർ കുറെ അധികം നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കുറെ അധികം സെലക്ഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗ് മെത്തേഡ്സ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഏത് പോസ്റ്റിനാണോ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് സെലക്ഷൻ പ്രോസസ്സ് ആയിരിക്കും നമുക്കവിടെ നടത്തുന്നത്. അതിലൊരു ക്ലിയർ ഇത് തന്നിട്ടില്ല. സ്റ്റിൽ ജസ്റ്റ് ഒന്ന് പറയാം, നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്തായാലും കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ റിട്ടൺ ടെസ്റ്റും ആകാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നെറ്റ് സ്കോർ, അത് നമുക്ക് ചിലപ്പോൾ ഇവിടെ ആപ്ലിക്കബിൾ ആയിരിക്കത്തില്ല. ടൈപ്പിംഗ് ടെസ്റ്റ് ഒന്നും അത്ര ആപ്ലിക്കബിൾ ആയിരിക്കത്തില്ല. പിന്നെ group task, group discussion, psychometric assessment, skill test, personal interview, എന്തായാലും പേഴ്സണൽ ഇന്റർവ്യൂ എന്തായാലും അവിടെ കാണും. അപ്പോൾ ഇതിലെ ഏതെങ്കിലുമൊക്കെ സെലക്ഷൻ പ്രോസസ്സുകളായിരിക്കും അവർ എടുക്കുന്നതെന്നുള്ള രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ. ഓരോ പോസ്റ്റിലും ഏതൊക്കെ സെലക്ഷൻ പ്രോസസ്സ് ആണെന്ന് ഫിക്സ് ചെയ്ത് അവിടെ പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് എന്ത് കാണും, ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ്, പിന്നെ പേഴ്സണൽ ഇന്റർവ്യൂ, ഇത്രയും കാര്യങ്ങൾ എന്തായാലും ഇതിലേതെങ്കിലും രണ്ട് കാര്യങ്ങൾ എന്തായാലും കാണുമെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെങ്കിൽ കൂടുതലും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെങ്കിൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ഫസ്റ്റ് പാർട്ട് എന്ന് വെച്ചാൽ general aptitude consisting of English language, quantitative aptitude, intellectual potential test, അതായത് ലോജിക് റീസണിങ്, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ പോലുള്ള ടോപ്പിക്കുകളാണ് ആ ഒരു ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്. അതുപോലെ ടെക്നിക്കൽ എന്ന് പറയുന്നത് പ്രൊഫഷണൽ നോളജ്, നമ്മുടെ കോർ ഡിസിപ്ലിനുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആ ഒരു രീതിയിൽ അവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് സി ബി ടി ടെസ്റ്റിന്റെ ഇത്. അവർ സിലബസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ പി ഡി എഫ് ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അവിടെ പറയുന്നതായിട്ട് കാണാൻ പറ്റും. അതൊന്ന് നല്ലപോലെ നോക്കുക. അപ്പൊ അതിൽ അവർ പറയുന്നുണ്ട് സിലബസ് ഒക്കെ എക്സാമിന്റെ ആ ഒരു ഡേറ്റിന് മുന്നായിട്ടായിരിക്കും അവർ തരുന്നതെന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ വെബ്സൈറ്റിൽ സിലബസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അത് വരുന്ന മുറയ്ക്ക് നമുക്ക് നമുക്ക് നിങ്ങളെ അറിയിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി ഇരിക്കുക. ഓക്കെ, അടുത്തായിട്ട് ആപ്ലിക്കേഷൻ ഫീസാണ്. ആപ്ലിക്കേഷൻ ഫീസിന്റെ കാര്യം നോക്കിയാൽ എല്ലാ പൊസിഷനും നമുക്ക് എന്താണ് ആപ്ലിക്കേഷൻ ഫീസ് നമുക്ക് കൊടുക്കണം. പക്ഷേ എക്സംഷൻ ഉള്ളത് S C S T P W B D കാൻഡിഡേറ്റ്സിന് ഈ ഒരു ആപ്ലിക്കേഷൻ ഫീസിൽ നിന്ന് എക്സംഷൻ ഉണ്ട്. അതുപോലെ unreserved category O B C E W S കാൻഡിഡേറ്റ്സിനൊന്നും exemption ഇല്ല. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. Payment mode debit payment mode debit കാർഡും ക്രെഡിറ്റ് കാർഡും യു പി ഐ പേയ്മെന്റും ഒക്കെ പറ്റുമെന്നുള്ള കാര്യം അവരവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കുക. അതിലെ ഓരോ വിവരങ്ങളും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ കംപ്ലീറ്റ് ആക്കിയവർ, ഈ twenty five age twenty five years of age ലിമിറ്റിനകത്ത് നിൽക്കുന്നവരുമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരു മഹാരത്ന കമ്പനിയാണ് എച്ച് പി സി എൽ എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് ഒരു ജോലി ലഭിക്കുക എന്ന് പറയുന്ന ഒരു മികച്ച നേട്ടം തന്നെയാണ്. നമ്മളവിടെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം അല്ലേ. അപ്പൊ ഇത് പാടായിരിക്കും എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് അപ്ലൈ ചെയ്യുക, എക്സാം എഴുതുക. ഓക്കെ, എപ്പോഴും പറയാറുള്ളതാണ്, ടെക്നിക്കൽ എക്സാമുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെന്റ് ജോബിനോ നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ പി എസ് സി അല്ലെങ്കിൽ എസ് എസ് സി അല്ലെങ്കിൽ ആർ ആർ ബി പോലുള്ള ടെക്നിക്കൽ എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള എക്സാമുകളൊന്നും ഒരിക്കലും മിസ്സാക്കരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ യോഗ്യതയൊക്കെ ഉള്ളവർ ഈ കാണുന്ന ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും all the best. Thank you.